നമ്മൾ ചെറിയ മനുഷ്യർ വലിയ വലിയ ആളുകളുടെ കാര്യം പരിശോധിക്കുമ്പോൾ എവിടെയോ വരാനിരിക്കുന്നൊരു യുദ്ധം വീണ്ടും മണക്കുന്നു എന്നൊരു സംശയം. സ്കോട്ട്ലൻഡിലെത്തിയ അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയൊക്കെ നിൽക്കുന്ന വേദി വെച്ച് പരസ്യമായി പറഞ്ഞത്, ഈ വ്ളാഡിമിർ പുടിൻ റഷ്യയുടെ പ്രസിഡന്റ് എന്ത് കളിയാണ് കളിക്കുന്നത്? അമ്പത് ദിവസം അൾട്ടിമേറ്റം നേരത്തെ പറഞ്ഞൊന്നും കൊടുക്കാൻ പറ്റില്ല, കൂടിപ്പോയ പത്തോ പന്ത്രണ്ടോ ദിവസം കൊടുക്കാം, റഷ്യയും ഉക്രൈനും തമ്മിലുള്ള പ്രശ്നങ്ങൾ അവസാനിപ്പിക്കണം, അതിനപ്പുറം പോകാനേ പറ്റില്ല. ഇനി അങ്ങനെ നീട്ടിക്കൊണ്ട് പോയാൽ റഷ്യൻ പ്രസിഡന്റ് വിവരമറിയും എന്ന് തന്നെ പറഞ്ഞു. മാത്രമല്ല, റഷ്യക്ക് മേൽ ഉപരോധം വരാൻ പോകുന്നു എന്ന് പറഞ്ഞു. റഷ്യയുടെ സാധനങ്ങൾ ലോകത്താരെങ്കിലും വാങ്ങുന്നെങ്കിൽ അവർക്ക് മേൽ ഉപരോധം കൊണ്ടുവരുമെന്ന് ട്രംപ് പറഞ്ഞു. ഇതിനെ ഉക്രൈൻ സ്വാഗതം ചെയ്തിട്ടുണ്ട്. പക്ഷേ റഷ്യ ഇതുവരെ കാര്യമായി പ്രതികരിച്ചിട്ടില്ല. എങ്കിലും റഷ്യയുടെ കൂടെ നിൽക്കുന്ന ചില നേതാക്കന്മാർ ഇന്ന് പറഞ്ഞിരിക്കുന്നൊരു കാര്യം നമ്മൾ അറിയണം. ഈ അന്ത്യശാസനം കൊടുക്കാൻ ട്രംപ് ആരുമല്ല, ഇങ്ങനെയൊന്നും വരട്ടാൻ വേണ്ടി വരണ്ട, റഷ്യയുടെ പ്രസിഡന്റ് അടുത്തൊന്നും ചിലവാവുകയില്ല. മാത്രമല്ല, ഇത് റഷ്യയുടെയും ഉക്രൈൻ്റെയും വിഷയമല്ലാതായി മാറുകയും റഷ്യയും അമേരിക്കയും തമ്മിലുള്ള വിഷയമായി മാറുകയും അമേരിക്കൻ ജനത സ്വന്തം നാട്ടിലൊരു യുദ്ധം നേരിടേണ്ടി വരുന്ന സാഹചര്യത്തിൽ എത്തുകയും ചെയ്യും ഇങ്ങനെയൊക്കെ വിളിച്ചു പറഞ്ഞാൽ എന്ന് റഷ്യയുടെ ഒരു അഭ്യുദയകാംക്ഷി ട്രംപിനൊരു മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. ആദ്യമേ പറഞ്ഞല്ലോ, വലിയ വലിയ ആളുകളുടെ കാര്യമാണ്. എങ്കിലും പറഞ്ഞു കേട്ടപ്പോൾ ഇവിടെ ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. Thank you.